ഫോർ കെ ക്വാളിറ്റിയുള്ള അധികം വീഡിയോകൾ സഖാവ് വി എസിൻ്റേതായിട്ടില്ല. അനിരുദ്ധിൻ്റെയും റെക്സ് വിജയുടെയും ബി ജി എം സപ്പോർട്ടിലുള്ള റീലുകളും കുറവാണ്. റീലുകളും എ ഐയും നമ്മുടെ പബ്ലിക് സ്പേസ് കീഴടക്കുന്നതിന് മുമ്പ് വി എസ് ആരോഗ്യ പ്രശ്നങ്ങളാൽ സജീവമല്ലാതായിരുന്നു. പക്ഷേ ആക്റ്റീവായ അവസാന കാലം വരെയുള്ള ഏറ്റവും പുതിയ പ്ലാറ്റ്ഫോമുകളിൽ വി എസ് അപ്ഡേറ്റഡ് ആയിരുന്നു. അപാരമായ ക്രിയേറ്റിവിറ്റിയോടെ എല്ലാ പുതിയ സന്ദർഭങ്ങളോടും വി എസ് എൻഗേജ് ചെയ്തു പോകും. വി എസ് എന്ന ക്രിയേറ്റീവ് പൊളിറ്റീഷ്യനെ കുറിച്ചാണ് ഈ വീഡിയോ. ഹിന്ദി സിനിമാ സംവിധായകനായ ഇംതിയാസ് അലി കഥാപാത്രങ്ങളുടെ ഒരു ക്രൈസിസ് ഉണ്ട്. അത് ചെയ്യുന്ന ജോലികളിലോ ഉള്ള സ്പേസുകളിലോ സ്വയം കണ്ടെത്താനാവാത്തതിൻ്റെ മനുഷ്യരുടെ നിരാശയാണ്. രൺബീർ ദീപിക സിനിമ തമാശയൊക്കെ അതിൻ്റെ പീക്കാണ്. തമാശയിൽ രൺബീർ കഥാപാത്രം ഒരു ഓട്ടോ ഡ്രൈവറുടെ കഥാപാത്രമായി സംസാരിക്കുന്നുണ്ട്. പ്രാരാബ്ദം മൂലം തൻ്റെ പാട്ട് ജീവിതം അവസാനിപ്പിച്ച് മറ്റൊരു നാട്ടിൽ ആരും അറിയാതെ ജീവിക്കുകയാണ് അയാൾ. നമ്മുടെ ചുറ്റും ഇങ്ങനെ സ്വന്തം ഇൻസ്റ്റിങ്ക്റ്റുകളെ ഫോളോ ചെയ്യാതെ ജീവിക്കുന്ന ഒട്ടനവധി മനുഷ്യരുണ്ട്. ഏറെ പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ടെങ്കിലും വി എസ് ആ ക്രൈസിസുകളോടൊക്കെ ഫൈറ്റ് ചെയ്താണ് സ്വന്തം വഴി തിരഞ്ഞെടുത്തത്. അച്ഛൻ്റെ മരണത്തോടെ ഏഴാം ക്ലാസ്സിൽ അവസാനിക്കുന്നുണ്ട് വി എസിൻ്റെ ഫോമൽ എഡ്യൂക്കേഷൻ. അതിലെന്നും വി എസ് നിരാശനായിരുന്നു. സ്കൂൾ പഠനം നിന്നതോടെ ചേട്ടൻ്റെ തയ്യൽ കടയിൽ സഹായിയായി വി എസ് പോകുന്നുണ്ട്. അവിടെ നടക്കുന്ന ചർച്ചകളാണ് വി എസിന് ലഭിക്കുന്ന ആദ്യ പൊളിറ്റിക്കൽ എക്സ്പോഷർ. ചർച്ചകളിൽ ലയിച്ച് പണി വൈകിക്കുന്നതിന് ചേട്ടൻ ശകാരിക്കുന്നൊക്കെയുണ്ട്. എന്നാൽ വി എസിൻ്റെ പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ അവിടെ ആരംഭിക്കുകയായിരുന്നു. പിന്നീട് വി എസിനായി മറ്റൊരു മെഷീനും സ്പേസും ചേട്ടൻ ഒരുക്കി കൊടുത്തിട്ടും വി എസ് തയ്യൽ ജോലിയിലല്ല ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അവിടെ സ്ഥിരമായി പോവുക തന്നെയില്ലായിരുന്നു. അപ്പോഴേക്കും ദേശീയ പ്രസ്ഥാനത്തിലേക്ക് വി എസ് ആകർഷിക്കപ്പെട്ടു കഴിഞ്ഞു. ഒരു ചെറുപ്പക്കാരൻ തൊഴിൽരഹിതനായി പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ അനുവദിക്കാവുന്ന പ്രിവിലേജ് വി എസിന്റെ കുടുംബത്തിനില്ലായിരുന്നു. അതുകൊണ്ട് വി എസ് കയർ ഫാക്ടറിയിൽ ജോലിക്ക് കയറി. അവിടെ ടെന്റ് തയ്യലിലും നെയ്ത്തിലും തന്റെ ക്രാഫ്റ്റ് തെളിയിച്ച വി എസ് ഒഴിവ് സമയങ്ങളിൽ സഹപ്രവർത്തകരെ യൂണിയനിൽ ചേർക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. ട്രേഡ് യൂണിയൻ സംഘടിപ്പിക്കുന്ന ക്ലാസ്സുകളിൽ പങ്കെടുക്കും. ആ പഠന ക്ലാസ്സുകളിൽ നിന്നാണ് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനം തിരഞ്ഞെടുക്കാനുള്ള ഊർജ്ജം ലഭിച്ചതെന്ന് വി എസ് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വി എസിന്റെ സംഘാടന മികവ് തിരിച്ചറിഞ്ഞ സഖാവ് കൃഷ്ണപിള്ള തന്നെയാണ് വി എസിനോട് ജോലി ഉപേക്ഷിച്ച് കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ പോകാൻ നിർദ്ദേശിക്കുന്നത്. അതനുസരിച്ച് വി എസ് പിന്നീട് ഒരിക്കലും പൊതുപ്രവർത്തനം ഉപേക്ഷിച്ചിട്ടില്ല. തന്റെ വഴി വി എസ് സ്വയം തിരഞ്ഞെടുക്കുകയായിരുന്നു. ഏത് ക്രിയേറ്റീവ് പ്രോസസ്സിലും ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ പൊട്ടൻഷ്യൽ എന്താണ്, അത് ഏത് മൊമെന്റിലാണ് സംഭവിക്കുന്നതെന്നൊക്കെ പ്രധാനമാണ്. മഹേഷിന്റെ പ്രതികാരത്തിലെ ചാച്ചൻ ഫോട്ടോഗ്രാഫിയെ കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. നല്ലൊരു മൊമെന്റ് സംഭവിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള നിമിഷം തിരിച്ചറിയണമെന്നതാണ്. ക്രിയേറ്റീവായി സമീപിച്ചാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഇത്തരം കാത്തിരിപ്പുകളും തിരിച്ചറിയലുകളുമുണ്ട്. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ പോയ വി എസിനും സഖാക്കൾക്കും ഒരു യൂണിയൻ രൂപീകരിക്കാൻ തന്നെ ഏറെ പണിയെടുക്കേണ്ടി വരുന്നുണ്ട്. ജന്മിമാർ മാത്രമല്ല, ജന്മിത്തത്തിന്റെ വാല്യൂ സിസ്റ്റം ഇന്റേണലൈസ് ചെയ്തിട്ടുള്ള പാവപ്പെട്ട കർഷക തൊഴിലാളികൾ തങ്ങളെയും ജന്മിമാരെയും തെറ്റിക്കാൻ വന്ന ദുഷ്ടന്മാരായിട്ടാണ് വി എസിനെയും സഖാക്കളെയും കാണുന്നത്. ഏറെ പണിയെടുത്താണ് ഈ തെറ്റിദ്ധാരണകൾ വി എസ് മാറ്റുന്നത്. ജന്മി സംസ്കാരം അനുവദിക്കാത്തതിനാൽ തെങ്ങിൽ നിന്ന് വീണ് മരിച്ചിട്ടും നടത്താനാവാത്ത ചെത്തുതൊഴിലാളി കുട്ടൻ എന്ന തൊഴിലാളിയുടെ സംസ്കാര ചടങ്ങ് ഇത്തരമൊരു മൊമെന്റ് ആയിരുന്നു. മരണത്തിൽ ദുഃഖിച്ചു നിൽക്കുന്ന മനുഷ്യരെ സംഘടിപ്പിച്ച് കുട്ടനെ അവിടെ തന്നെ സംസ്കരിക്കാൻ വി എസ് നേതൃത്വം കൊടുത്തു. കുട്ടന്റെ കുടുംബത്തെ കുടിയിറക്കാതിരിക്കാൻ സഖാക്കളെ കാവൽ നിർത്താൻ ചുമതലപ്പെടുത്തി. ഈ സംഭവത്തിന് ശേഷമാണ് അമ്പലപ്പുഴ താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയൻ രൂപീകൃതമാകുന്നത്. പിന്നീട് വലിയ പ്രസ്ഥാനമായി വളർന്നു പന്തലിച്ച ഒന്ന് വി എസിന്റെ കുട്ടനെ ഇവിടെ തന്നെ സംസ്കരിക്കാൻ പോവുകയാണെന്ന പ്രഖ്യാപനത്തിന്റെ ഊർജ്ജത്തിലാണ് സംഭവിക്കുന്നത്.
ജീവിതം മുഴുവൻ പണിയെടുത്തിട്ടും ഒന്ന് സംസ്കരിക്കപ്പെടാൻ പോലും അവകാശമില്ലാത്ത മനുഷ്യർ ആ തിരിച്ചറിവുണ്ടാവുന്ന മൊമെന്റിലാണ് സംഘടിക്കണമെന്ന ബോധ്യത്തിലേക്ക് എത്തുന്നത്. അവരെ ആ വഴിക്കെത്തിച്ച വഴികാട്ടിയുടെ പേരാണ് വി എസ് എന്നത്. നല്ലൊരു ആർട്ടിസ്റ്റ് മാറുന്ന സെൻസിബിലിറ്റികളെ സെൻസ് ചെയ്യാൻ കേപ്പബിൾ ആകണം. വി എസിലും ഈ എബിലിറ്റി കാണാം. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുന്നേ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുമ്പോൾ അവർക്ക് ന്യായമായ വേതനവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളുമായിരുന്നു വി എസിന്റെയും യൂണിയന്റെയും ആവശ്യങ്ങൾ. എന്നാൽ ഇന്ത്യ സ്വതന്ത്രമാവുകയും കേരളം രൂപീകരിക്കപ്പെടുകയും ചെയ്തതിനു ശേഷം ഇതേ തൊഴിലാളികൾക്ക് ഭൂമി ലഭ്യമാക്കലായി ഇടതുപക്ഷത്തിന്റെയും വി എസിന്റെയും ആവശ്യം. എന്നാൽ വൻകിടക്കാരുടെ ഭൂമി കയ്യേറ്റത്തെ പ്രതിപക്ഷ നേതൃപദവിയിലിരുന്നും മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും വി എസ് കഴിയും വിധം ചെറുക്കുന്നുണ്ട്. എല്ലാ മൂവ്മെന്റുകളുടെയും അടിസ്ഥാനം ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും വിഭവങ്ങളിലുള്ള അവകാശങ്ങളുമാണെന്ന് ജനറലായി പറയാമെങ്കിലും പല കാലങ്ങളിൽ ഉണ്ടായി വന്നിട്ടുള്ള മൂവ്മെന്റുകളുടെ സ്വഭാവങ്ങളെ മനസ്സിലാക്കിയായിരുന്നു വി എസിന്റെ എൻഗേജ്മെന്റുകൾ. ഗാന്ധിജിയെക്കുറിച്ച് ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ പറയുന്നൊരു കാര്യം, ഗാന്ധിജി തന്റെ നാൽപ്പത്തിയഞ്ചാം വയസ്സ് വരെ ഇന്ത്യയിലെ ഒരു ദരിദ്രനായ കർഷകനോട് പോലും സംസാരിച്ചിട്ടുണ്ടാവില്ല എന്നതാണ്. രണ്ട് പതിറ്റാണ്ടിലെ വിദേശ താമസത്തിന് ശേഷമാണ് ഇന്ത്യയിലെ ഏറ്റവും സാധാരണക്കാരുടെ ജീവിതം ഗാന്ധിജി അടുത്തറിയുന്നതും അവരുടെ മുഴുവൻ നേതാവായി മാറുന്നതും. ഇത് ഗാന്ധിജിക്ക് സാധ്യമായ അപാരമായ അഡാപ്റ്റേഷനും അപ്ഡേഷനും കൊണ്ടാണ്. വി എസ് ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. കേരളത്തിൽ ടെലിവിഷൻ സെറ്റുകൾ വ്യാപകമാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. രണ്ടായിരത്തിന് ശേഷമാണ് സ്വകാര്യ ന്യൂസ് ചാനലുകൾ വരുന്നത്. വി എസിന്റെ ജീവിതത്തിന്റെ ആദ്യ അറുപത് വർഷത്തെ കാലത്തെ ഡെയിലി ലൈഫിന്റെ ഭാഗമല്ല ടെലിവിഷൻ എന്നത്. എന്നിട്ടും രണ്ടായിരത്തിന് ശേഷം ടെലിവിഷൻ ന്യൂസ് ചാനലുകളുടെ ഏറ്റവും പ്രിയപ്പെട്ട മുഖമായി വി എസ് മാറി. തന്റെ എൺപതുകളിൽ അറുപത് വയസ്സിൽ മാത്രം പരിചയപ്പെട്ട ഒരു മീഡിയത്തിന്റെ സ്റ്റാർ ആകുക എന്നത് അപൂർവ മനുഷ്യർക്ക് മാത്രം സാധിക്കുന്ന അപ്ഡേഷൻ സ്കില്ലുകൊണ്ടുകൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും പത്രത്തിലെ ഫോട്ടോയ്ക്ക് വേണ്ടി ഇടികൂടി ന്യൂസ് ചാനലുകളും റീലുകളിലും കോമഡി പീസുകളാകുന്ന നേതാക്കളുണ്ടെന്ന് ഓർക്കുമ്പോഴാണ് വി എസിന്റെ സ്വയം പുതുക്കാനുള്ള ശേഷി തിരിച്ചറിയാനാവുക. ടെലിവിഷൻ കാലത്തെ താരമായിരുന്നതുകൊണ്ട് ന്യൂസ് ചാനലുകളാണ് വി എസിനെ നിർമ്മിച്ചതെന്ന ചരിത്ര ബോധമില്ലായ്മയും മറുവാദമായിട്ടുണ്ട്. അത് ആക്ടർ മമ്മൂട്ടിയെ നിർമ്മിച്ചത് ഏതെങ്കിലും പുതുമുഖ സംവിധായകനാണ് എന്ന് പറയും പോലെയാണ്. തീർച്ചയായും പുതിയ എല്ലാത്തിനോടും എൻഗേജ് ചെയ്യാൻ മമ്മൂട്ടി റെഡിയാകുന്നത് അയാളുടെ ക്രാഫ്റ്റിനെ പുതുക്കുന്നുണ്ട്. വി എസിലും ഈ പുതുക്കലുകൾ സംഭവിച്ചുകൊണ്ടിരുന്നു. വി എസ് എൽ ഡി എഫിന്റെ പ്രചരണം നയിച്ച രണ്ടായിരത്തി പതിനാറിൽ ഏറ്റവും പോപ്പുലറായ ഫേസ്ബുക്ക് പ്രൊഫൈൽ വി എസിൻ്റെതായിരുന്നു എന്ന് ഓർക്കണം. ഹുക്കുകൾ ആവശ്യമുള്ള റീൽ കാലത്തും സജീവമായിരുന്നെങ്കിൽ തന്റെ സംഭാവനകൾ വി എസ് നൽകിയേനെ എന്ന് ഉറപ്പാണ്. ഒരു നാട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ ഭാഷയിൽ സംസാരിച്ചു തുടങ്ങുക എന്നത് വേണമെങ്കിൽ ഒരു ഡ്രാമയായി തോന്നാം. പക്ഷേ രാഷ്ട്രീയത്തിൽ മനുഷ്യർക്ക് ഇത്തരം കണക്റ്റുകൾ വളരെ പ്രധാനമാണ്. മൂന്നാറിലെ തേയില തൊഴിലാളികളുടെ സമരത്തെ വി എസ് അഭിസംബോധന ചെയ്ത് തുടങ്ങിയത് അൻപാന തമിഴ് മക്കളെ എന്ന് വിളിച്ചുകൊണ്ടാണ്. മൂന്നാർ പോകുന്നവർക്കറിയാം, കേരളത്തിന്റെ ഭാഗമാണെങ്കിൽ കൂടി അവിടെ സെറ്റിൽ ചെയ്തിട്ടുള്ള തമിഴർ ഇന്നും തമിഴിലാണ് സംസാരിക്കുക. ഒരുപക്ഷെ തമിഴർക്ക് സ്വതവേയുള്ള കൾച്ചറലായ പ്രൈഡ് കൊണ്ടാവാം. എന്തായാലും വി എസ് തൊഴിൽ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നത് പോലെ തന്നെ ഇത്തരം കൾച്ചറൽ റൂട്ടുകളെയും കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ടിരുന്നു. വി എസിനെ കുറിച്ച് എഴുതുമ്പോൾ പലരും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്ന ഒരു ചിത്രമുണ്ട്. എൺപതുകളിലേക്ക് കടന്ന വി എസ് ഒരു മത്സ്യത്തൊഴിലാളിയുടെ കൂരയ്ക്ക് മുമ്പിലിരുന്ന് തൊഴിലാളികളുടെ പരാതികൾ എഴുതിയെടുക്കുകയാണ്. ആഴക്കടൽ മത്സ്യബന്ധനവും കപ്പലപകടങ്ങളും മത്സ്യത്തൊഴിലാളികൾക്ക് ഇപ്പോഴും പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊപ്പം ഇരുന്ന് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ നമുക്കിന്ന് എത്ര മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുണ്ടെന്ന് ഓർത്തു നോക്കിയാൽ വി എസിന് ശേഷമുള്ള ശൂന്യത മനസ്സിലാകും. മാനസികമായി പ്രായമാകുന്നതിന്റെ പ്രധാന ലക്ഷണം പുതിയ എന്തിനേയും പ്രജുഡിസ്റ്റായി കാണലും ഇനി ഒന്നും പഠിക്കാനില്ല എന്ന തോന്നലുമാണെന്ന് പറയാറുണ്ട്. വി എസിനാണെങ്കിൽ തന്റെ എൺപതുകളിൽ ഹിന്ദി പഠിക്കാൻ ഒരു മടിയുണ്ടായിരുന്നില്ല. വിശാഖപട്ടണത്ത് പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ ഇംഗ്ലീഷിൽ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനോട് ഇംഗ്ലീഷിൽ തന്നെ വി എസ് മറുപടി പറയുന്നുണ്ട്. വി എസ് പറഞ്ഞ ഇംഗ്ലീഷിന്റെ ഗ്രാമറിൽ തെറ്റുകളുണ്ടാവും, എന്നാലും പഴയ ഏഴാം ക്ലാസ്സുകാരൻ അത്രയെങ്കിലും ശ്രമിച്ചു നോക്കും. മുഖ്യമന്ത്രി ആയിരിക്കെ ഒരു പാട്ട് പാടാമോ എന്ന് സ്കൂൾ വിദ്യാർത്ഥിനി വി എസിനോട് ചോദിക്കുന്നുണ്ട്. ഉടൻ വന്നു കാനനച്ചോലയിൽ ആടുമേയ്ക്കാൻ എന്ന പാട്ട്.
പുതിയതൊന്നും പഠിക്കാനും ഏറ്റവും ചെറിയ കുട്ടികളോട് സംസാരിച്ചിരിക്കാനും വി എസിന് കഴിഞ്ഞത് അപ്ഡേറ്റഡായും ഫ്ലെക്സിബിളായും ഇരിക്കേണ്ടത് പൊതുപ്രവർത്തന രംഗത്ത് എത്ര പ്രധാനമാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാവും. അപ്ഡേഷന്, ഇമാജിനേഷന് പ്രായം ഒരു ഘടകമേ അല്ല എന്ന് സംസാരിക്കാൻ ആരോഗ്യമുള്ള കാലം അത്രയും തെളിയിച്ചുകൊണ്ടാണ് വി എസ് ജീവിച്ചത്. ആ ജീവിതം ക്രിയേറ്റീവായി പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന മുഴുവൻ പേർക്കും ഒരു മാതൃകയാണ്.